Hey guys, welcome back guys. ഇപ്പോൾ നമ്മൾ ഇന്നലെ നമ്മുടെ ഒരു സ്പിരിറ്റ് റോഡ് കൊണ്ടുവന്നൊരു വീഡിയോ ഇട്ടായിരുന്നു. വാളയാർ പരമശിവത്തിൻ്റെ സ്പിരിറ്റ് റോഡൊക്കെ കൊണ്ടുവന്ന് നമ്മുടെ നാഷണൽ പെർമിറ്റ് ലോറിക്കകത്ത്. അപ്പോൾ അതിനകത്ത് ട്രാഫിക് മോഡ് കണ്ടിട്ട് ഒന്ന് രണ്ട് പേര് കമൻറ്റ് ചെയ്തായിരുന്നു എങ്ങനെ കയറ്റുന്നതെന്നൊക്കെ. അപ്പോൾ ഇന്ന് നമ്മൾ അതാണ് ഗൈസ് നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ നേരെ ഗൂഗിൾ എടുത്തിട്ട് KBR community എന്നൊന്ന് സെർച്ച് ചെയ്യുക. KBR community എന്ന് സെർച്ച് ചെയ്യുമ്പോൾ ആദ്യം തന്നെ ഒരു ലിങ്ക് കാണും, അതിലിങ്ങ് ക്ലിക്ക് ചെയ്യണം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവരുടെ പേജിലേക്ക് നമ്മൾ പോകും, ഡയറക്റ്റായിട്ട് പോകും. ഇവരുടെ പേജിൽ വൺസ് എത്തിക്കഴിഞ്ഞിട്ട് താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ Kerala traffic mod V9 എന്ന് പറഞ്ഞൊരു സാധനം കാണും. ഇതാണ് ഇടയ്ക്ക് ഇങ്ങനെ ക്ലോസ് കണ്ടിന്യൂ ഒക്കെ ആഡ് വരുമ്പോൾ അത് ക്ലോസ് അടിച്ച് വിട്ടാൽ മതി. അപ്പോൾ Kerala traffic mod V9 കാണുമ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ആഡ് വരുമ്പോൾ ബാക്ക് അടിക്കുക. നമുക്ക് ഈ നമ്മുടെ ഈ ട്രാഫിക് മോഡ് V9 മൂന്ന് ടൈപ്പിൽ നമുക്ക് കയറ്റാം. അത് ഒന്നിൽ നമ്മുടെ ഈ നടുക്കത്തത് കയറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് അടക്കം മൊത്തത്തിലൊരു മാറ്റം ഉണ്ടാവും. പക്ഷേ ജെറ്റ് ബസ്സിന് വലിയൊരു ലൈറ്റ് വർക്കും കാര്യങ്ങളൊന്നും കിട്ടത്തില്ല. പക്ഷേ ഫസ്റ്റത്തത് കയറ്റിക്കഴിഞ്ഞാൽ ജെറ്റ് ബസ്സിന് ലൈറ്റും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിക്ക് കിട്ടും. ട്രാഫിക് എല്ലാത്തിലും ഒരേപോലെ തന്നെയാണ്, വലിയ മാറ്റമൊന്നുമില്ല. മൂന്നാമത്തത് ഞാൻ കയറ്റി നോക്കിയിട്ടില്ല, അതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയില്ല കാര്യം. അപ്പോൾ നമ്മളിന്ന് കയറ്റാൻ പോകുന്ന ഫസ്റ്റത്തെ സാധനമാണ് നമ്മുടെ ആ APK plus OBB jet bus add-on variant plus full mod traffic. അപ്പോൾ നമ്മളതാണ് കയറ്റാൻ പോകുന്നത്. അപ്പോൾ ഇത് കയറ്റുന്ന ആ പ്രൊസീജിയറൊക്കെ സിമ്പിളാണ്, എപ്പോഴും ചെയ്യുന്ന ഒരേ പരിപാടി തന്നെയാണ്. ആദ്യം മാപ്പ് ഡൗൺലോഡർ APK കയറ്റുക, അതുപോലെ തന്നെ നമ്മുടെ APK graphics മോഡിൻ്റെ APK കയറ്റുക, അത് കഴിഞ്ഞ് നമ്മുടെ OBB file കയറ്റുക. OBB കയറ്റാൻ ലേശം ഒരു ചടങ്ങാണ്. നമ്മുടെ മാപ്പ് ഡൗൺലോഡർ APK അതുപോലെ നമ്മുടെ മറ്റേ APKയും സിമ്പിളായിട്ടാവും. മറ്റേ OBB ലേശം ടാസ്ക്കാണ്. അപ്പോൾ നേരത്തെ കണ്ട മൂന്നെണ്ണത്തിൽ നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ലിങ്ക് മാപ്പിൻ്റെയും അതേ APKയുടെ OBBയുടെ ലിങ്ക് കാണും. അപ്പോൾ ആദ്യം മാപ്പ് കയറ്റുക. മാപ്പിൻ്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഷെയർ മോഡ്സിൻ്റെ പേജിൽ വരും. പിന്നെ സ്ഥിരം പരിപാടി, ഒന്ന് ക്രിയേറ്റ് ഡൗൺലോഡ് ലിങ്ക് കൊടുക്കുക, ബാക്ക് അടിക്കുക, ഡൗൺലോഡ് വരിക, അടിക്കുക, ബാക്ക് അടിക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഡൗൺലോഡ് ആവും. ഫസ്റ്റത്തെ തവണ ഡൗൺലോഡ് വെച്ചിട്ടായില്ലെങ്കിൽ ഒന്ന് രണ്ട് തവണ ബാക്ക് അടിച്ച് ചെയ്താൽ മതി, അതാവും എന്തായാലും, ആവാതിരിക്കത്തൊന്നുമില്ല. സക്സസ് ആയിട്ടാവും. അപ്പോൾ നമ്മുടെ ഡൗൺലോഡും കാര്യങ്ങളും സ്റ്റാർട്ടായിട്ടുണ്ട്.
മാപ്പ് ഡൗൺലോഡർ APK ഏകദേശം 596.2 MBയുടെ അത്ര സൈസ് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മാപ്പും കാര്യങ്ങളൊക്കെ ഡൗൺലോഡ് ആവുന്നു. ഡൗൺലോഡ് ആവാൻ തുടങ്ങിയതേ ഉള്ളൂ, ഇത് പെട്ടെന്ന് ആയിക്കോളും. പിന്നെ നിങ്ങളിത് ഡൗൺലോഡ് ചെയ്യുമ്പം നല്ല സ്പീഡിൽ നെറ്റ്വർക്ക് കണക്ഷൻ കിട്ടുന്ന ഏതെങ്കിലും ഭാഗത്ത് പോയിരുന്ന് ചെയ്യുക. ഇല്ലെങ്കിൽ പിന്നെ ഇതിടയ്ക്ക് സ്റ്റക്കായി പോകാൻ ചാൻസ് ഉണ്ട്. സ്റ്റക്കായി കഴിഞ്ഞാൽ പിന്നെ ഇതാവാൻ ലേശം ചടങ്ങാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ APK map downloader APK complete ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മെയിൻ APK കയറ്റണം. അപ്പോൾ രണ്ടാമത്തെ ആയിട്ടുള്ള install bussid V4 3.4 APK എന്നുള്ളത് അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ആസ് യൂഷ്വൽ കൗണ്ട് ഡൗൺ കഴിഞ്ഞിട്ട് ക്രിയേറ്റ് ഡൗൺലോഡ് ലിങ്ക് കൊടുക്കുക. ഒന്ന് ബാക്ക് അടിക്കുക, അപ്പോൾ ഡൗൺലോഡ് വരും. അത് ഒന്ന് ബാക്ക് അടിക്കുക, അപ്പോൾ ഓട്ടോമാറ്റിക്കായി ഡൗൺലോഡ് ആവും. ആദ്യത്തെ തവണ ആവണം എന്നില്ല, ഒന്ന് രണ്ട് തവണ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇത് സെറ്റാവും. അങ്ങനെയാണ് ഇപ്പോൾ എനിക്ക് ആദ്യത്തെ തവണ ആയിട്ടില്ല, നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഒന്ന് രണ്ട് തവണ ആക്കി കഴിഞ്ഞാൽ അത് സെറ്റാവുന്നതാണ്. അപ്പോൾ അതേപോലെ നമ്മുടെ APK download ആവാൻ തുടങ്ങി, ഡൗൺലോഡ് ആയിട്ടുണ്ട്. അതേപോലെ ഇനി നമുക്ക് ലിങ്ക് ഇത് കയറ്റണം, OBB. OBB ഞാൻ പറഞ്ഞില്ല ലേശം ടാസ്ക്കാണ്. OBBയുടെ ലിങ്കിൽ നിങ്ങൾ മൂന്നാമതായിട്ട് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ഒരു പേജിൽ വരും. ഇതിൽ സ്റ്റാർട്ടും ഡൗൺലോഡ് ആവുമെന്ന് നിങ്ങൾ ഞെക്കരുത്. അതൊക്കെ വേറെ ഏതൊക്കെ ഈ മണി മേക്കിംഗ് ആപ്പിൻ്റെ ആഡ് ഇവർ കൊടുക്കുന്നതാണ്. അതൊക്കെ ഉടായിപ്പാണ്, അത് ഞെക്കി കെണി എഴുതാനും. നിങ്ങളെ നടുക്കായിട്ട് കണ്ടോ പ്ലീസ് വെയിറ്റ് എന്ന് പറഞ്ഞ് ഇത്ര സെക്കൻഡ്സ് ഓടുന്നത്. അപ്പോൾ അതൊരു 15 സെക്കൻഡ്സിൻ്റെ കൗണ്ട് ഡൗൺ ആണ്. അത് നമുക്ക് 3 തവണ അങ്ങനെ വരും. അത് കഴിയുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യുക, അല്ലാണ്ട് വേറെ ഒന്നിലും പിടിച്ച് ഞെക്കരുത്. അപ്പോൾ നമ്മുടെ ഈ കൗണ്ട് ഡൗൺ ഓരോ കൗണ്ട് ഡൗൺ കഴിയുമ്പോഴും ഒരു വെരിഫൈ എന്നുള്ളൊരു ഓപ്ഷൻ നമുക്ക് കുറച്ച് താഴോട്ടാക്കി കഴിയുമ്പോൾ കാണും. ആ വെരിഫൈയിൽ അടിക്കുക. അപ്പോൾ വേറെ പേജ് ഇങ്ങനെ വരുവാണെങ്കിൽ അപ്പോൾ തന്നെ ബാക്ക് അടിച്ച് വിട്ടോളുക. വെരിഫൈ അടിച്ചിട്ട് ലേശം താഴോട്ട് പോകുമ്പോൾ കണ്ടിന്യൂ അടിക്കാൻ കാണിക്കും. ഇതേ പ്രോസസ്സ് നമുക്ക് 2 പ്രാവശ്യം കൂടെ ചെയ്യണം. ഇങ്ങനെ കൗണ്ട് ഡൗൺ കാണിക്കും. അത് കഴിഞ്ഞിട്ട് കൗണ്ട് ഡൗൺ കഴിയുമ്പോൾ 3, 2, 1 കഴിയുമ്പോൾ നമുക്കൊരു വെരിഫൈ വരും. വെരിഫൈ അടിച്ച് കഴിയുമ്പോൾ വേറെ എന്തെങ്കിലും പേജിലോട്ട് പോവുകയാണെങ്കിൽ അപ്പോൾ തന്നെ ബാക്ക് അടിക്കുക. അത് കഴിഞ്ഞ് ലേശം താഴോട്ട് പോകുമ്പോൾ കണ്ടിന്യൂ അടിക്കാൻ കാണിക്കും. ഇങ്ങനെ 3 തവണ അടിച്ചു കഴിഞ്ഞാലേ നമുക്ക് നമ്മുടെ ഇത് കിട്ടുള്ളൂ, നമ്മുടെ OBB file കിട്ടുള്ളൂ. OBBയും ഡൗൺലോഡ് ചെയ്യേണ്ടത് ഷെയർ മോഡ്സിൻ്റെ ലിങ്ക് വഴി തന്നെയാണ്. പക്ഷേ ഇത് എന്തിനാണ് ഇത്ര ചടങ്ങെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇവർ GP ലിങ്ക്സിന് ഇത്ര ചടങ്ങ് ടാസ്ക് എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ ഇതിലെത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്നലെ വാളയാർ പരമശിവത്തിൻ്റെ ലോഡ് നമ്മുടെ സീക്രട്ട് ഗസ്റ്റ് ഹൗസിൽ കൊണ്ട് ഒളിപ്പിക്കുന്ന വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണാൻ മറക്കണ്ട ഗൈസ്. അപ്പം നമ്മുടെ മൂന്നാമത്തെ കൗണ്ട് ഡൗൺ ഏകദേശം തീരാനായിട്ടുണ്ട്. 4, 3, 2, 1 1 ഇത് ചീറ്റിപ്പോയി ഗൈസ്.
ഒന്നാമത് കൗണ്ട് ഡൗൺ കഴിഞ്ഞു. ഇനി വെരിഫൈ കൊടുക്കുക. ആഡ് വരുമ്പോൾ ബാക്ക് അടിച്ച് വിട്ടോളുക. അത് കഴിഞ്ഞിട്ട് കണ്ടിന്യൂ അടിക്കുക. കണ്ടിന്യൂ അടിക്കുമ്പോൾ നമ്മൾ GP ലിങ്ക്സിൻ്റെ ഇങ്ങനത്തെ ഒരു പേജിൽ വരും. അപ്പോൾ അവിടെ ഒരു 3-4 സെക്കൻഡ് വെയിറ്റിംഗ് കാണിക്കുന്നുണ്ട്. അത് വെയിറ്റ് ചെയ്യുക. അത് കഴിയുമ്പോൾ ഗെറ്റ് ലിങ്ക് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതടിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അതൊരു ഞെക്കരുത്, ബാക്ക് അടിച്ച് വിട്ടാൽ മതി. വേറെ ലിങ്കും കാര്യങ്ങളൊന്നും ഞെക്കരുത്, ബാക്ക് അടിച്ച് വിട്ടാൽ മതി. ഇത് ബാക്ക് അടിക്കുമ്പോൾ നമുക്കിങ്ങനെ ആദ്യം ഷെയർ മോഡ്സിൻ്റെ ഇത് കാണും. As usual create download link കൊടുക്കുക, ബാക്ക് അടിക്കുക, ഡൗൺലോഡ് കൊടുക്കുക, ബാക്ക് അടിക്കുക. നമ്മുടെ സാധനം ഓട്ടോമാറ്റിക്കായിട്ട് ഡൗൺലോഡ് ആവുന്നതായിരിക്കും. അപ്പോൾ ഈ OBB പെട്ടെന്നാവും, കാരണം 140 MB എങ്ങാണ്ടുള്ളൂ OBB. നമ്മുടെ OBBയും കാര്യങ്ങളൊക്കെ ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഇനി ഇത് എക്സ്ട്രാക്ട് ചെയ്യണം. ഞാനിത് എപ്പോഴും എക്സ്ട്രാക്ട് ചെയ്യുന്നത് നമ്മുടെ ഇത് വഴിയാണ്, നമ്മുടെ ഫയൽ മാനേജർ വഴിയാണ്. ഇത് ഫോണിൻ്റെ ഇൻബിൽഡ് നിങ്ങൾക്ക് ചിലപ്പോൾ my files എന്നായിരിക്കും, ഫയൽ മാനേജർ ആയിരിക്കും. ഏതാണെന്ന് വെച്ചാൽ എടുക്കുക. ഫയൽ മാനേജർ എടുത്തിട്ട് ഓൾ ഫയൽസ് അല്ല ഡിവൈസ് സ്റ്റോറേജ്, എന്നിട്ട് ഡൗൺലോഡ്സ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇന്ന് ഡൗൺലോഡ് ചെയ്ത സാധനം സെർച്ച് ചെയ്യുക. ആദ്യം നമുക്ക് മാപ്പ് ഡൗൺലോഡറാണ്. അപ്പോൾ മാപ്പ് എന്ന് സെർച്ച് ചെയ്യുക. ഫയൽ മാനേജർ ആകുമ്പോൾ ഫിൽറ്റർ ടുഡേ എന്ന് കൊടുത്താൽ ഇന്ന് ഡൗൺലോഡ് ചെയ്ത സാധനം തന്നെ കിട്ടും. അപ്പോൾ ഇത് നമുക്ക് സിപ്പ് ഫയലായിട്ടാണ് കിട്ടുക. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ലോങ് പ്രസ് ചെയ്തിട്ട് താഴത്തെ 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ഓൾ ഫയൽസ് അല്ലെങ്കിൽ ഡിവൈസ് സ്റ്റോറേജ്, എന്നിട്ട് എവിടെയാണ് നിങ്ങൾക്ക് എക്സ്ട്രാക്ട് ചെയ്യേണ്ടത് ആ ഫോൾഡർ നിങ്ങൾക്ക് സെലക്ട് ചെയ്യുക. ഓൾ ഫയൽസ് ഡിവൈസ് സ്റ്റോറേജ് പോയിട്ട്, ഓൾ ഫയൽസ് അല്ലെങ്കിൽ ഡിവൈസ് സ്റ്റോറേജ് പോയിട്ട് ഡൗൺലോഡ്സിൽ പോയിട്ട് വേണം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടി. ഞാനിപ്പോൾ നമ്മുടെ എൻ്റെ കേരള മോഡ്സിലൊക്കെ ഒത്തിരി ലിങ്കുകളുണ്ട്, അപ്പോൾ അതിലിട്ട കൺഫ്യൂഷനാവും. അപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ കൊമ്പൻ മോഡ് എന്ന് പറഞ്ഞ ഫോൾഡറിൽ ഇതുകൊണ്ട് പേസ്റ്റ് എക്സ്ട്രാക്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇത് ഞാൻ എക്സ്ട്രാക്ട് ചെയ്യാൻ പോവുകയാണ്. പേര് ജസ്റ്റ് ഒന്ന് ബാക്കായി പോയതാണ്. എന്തെങ്കിലും ഇപ്പോൾ ഒരു പേര് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി മനസ്സിലാകാൻ വേണ്ടിയിട്ട്. കാരണം ഇത് എക്സ്ട്രാക്ട് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം എക്സ്ട്രാക്ട് ചെയ്യാൻ വേണ്ടി ആ ലോങ് പ്രസ് ചെയ്ത് സിപ്പ് ഫയലിൻ്റെ നേരെ താഴെയായിട്ട് തന്നെയായിരിക്കും ഇത് വരിക. അതുകൊണ്ട് വലിയ കൺഫ്യൂഷനൊന്നും വരാനില്ല. ഇപ്പോൾ എന്തെങ്കിലും ഇപ്പം ഞാൻ ജസ്റ്റ് Kerala Traffic V9 എന്നൊക്കെ കൊടുക്കുകയാണ്. ഇപ്പോൾ എക്സ്ട്രാക്ഷൻ കഴിയുമ്പോൾ നമുക്കിങ്ങനെ ബസ്സിഡിൻ്റെ ഒരു ഇത് വരും. അപ്പോൾ അതിൽ മാപ്പ് ഇൻസ്റ്റാൾ ചെയ്യിപ്പിക്കുക, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇൻസ്റ്റാൾ ആവും. ഇൻസ്റ്റാൾ ആക്കണം നമുക്കിത് ഒരു തവണ. അപ്പോൾ അത് ഇൻസ്റ്റാൾ കൊടുക്കുക. ഇൻസ്റ്റാൾ കൊടുത്ത് കഴിഞ്ഞിട്ടൊരു ഓപ്പൺ എന്നുള്ളൊരു സാധനം കാണിക്കും. ആ ഓപ്പൺ അടിക്കുക. ഓപ്പൺ അടിക്കുമ്പോൾ നമ്മുടെ ഗെയിം ജസ്റ്റ് ഒന്ന് ഓൺ ആവും. ഗെയിം ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആകുമ്പോൾ അലോ കൊടുക്കുക. അലോ കൊടുത്തിട്ട് അലോ ഓൾ, അത് ആക്സസ് ചെയ്യാനാണ് നമ്മുടെ പഴയ ഫോൾഡറൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞ് ഇങ്ങനെ രണ്ട് കറക്കം കറങ്ങിയിട്ട് തന്നെ ഓട്ടോ ബാക്കപ്പ് ആവും. അതിൻ്റെ അപ്പുറം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് അതേ ഫയൽ മാനേജർ പോയിട്ട് നമുക്ക് APK download ചെയ്യണം. APK എന്ന് സെർച്ച് ചെയ്യുക, ഫിൽറ്റർ ഇട്ട് ടുഡേ എന്നും കൂടെ കൊടുക്കുക. അപ്പോൾ കാര്യം എളുപ്പമാവും. APK കിടക്കുന്നുണ്ട്, സിപ്പ് ഫയലാണ്. അതേപോലെ എക്സ്ട്രാക്ട് ചെയ്യുക, ലോങ് പ്രസ് ചെയ്യുക, 3 dot extract files, all files ആയിട്ട് ഡിവൈസ് സ്റ്റോറേജ്, നിങ്ങളുടെ ഡൗൺലോഡ്സ്, നിങ്ങളുടെ ലൊക്കേഷൻ, നിങ്ങൾ എവിടെയാണ് ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവിടെ കൊണ്ടുപോയിട്ട് ഇത് എക്സ്ട്രാക്ട് ചെയ്യുക. ഞാനിപ്പോൾ കൊമ്പൻ മോഡിൽ തന്നെയാണ് എക്സ്ട്രാക്ട് ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇത് നിങ്ങൾ ആദ്യം മാപ്പ് ഡൗൺലോഡർ APK എവിടെയാണോ എക്സ്ട്രാക്ട് ചെയ്തത് അവിടെ തന്നെ ഇതെല്ലാം ചെയ്യണം. അപ്പോൾ നമ്മുടെ മാപ്പ് ഡൗൺലോഡർ APK വന്ന പോലെ തന്നെ APK file extract ആയി വന്നിട്ടുണ്ട്. അത് ആദ്യം എടുത്തിട്ട് നമുക്ക് മാപ്പ് ഡൗൺലോഡർ APK എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്ത് അതേപോലെ ഇതും ചെയ്യണം. ഇത് സെക്കൻഡ് പ്രോസസ്സാണ്. തേർഡ് പ്രോസസ്സ് ലേശം ഒരു കോംപ്ലിക്കേറ്റഡ് ആണ്, അത് ഞാൻ പറഞ്ഞുതരാം OBB. അപ്പോൾ അത് ഇനി ഇൻസ്റ്റാൾ അടിക്കുമ്പോൾ ഓപ്പൺ വരും. ഓപ്പൺ വന്ന് ഓപ്പൺ കൊടുക്കുക. ഓപ്പൺ കൊടുത്തു കഴിയുമ്പോൾ മാരിയോൻ്റെ ഇങ്ങനത്തെ ഒരു പേജിൽ വന്ന് നമ്മൾ നിൽക്കും, വൈറ്റ് സ്ക്രീൻ വന്ന് നിൽക്കും. ഇവിടെ നിന്ന് അനങ്ങണമെങ്കിൽ ഇനി OBB കയറ്റണം. അപ്പോൾ ആദ്യം നമ്മുടെ ഫയൽ മാനേജറിൽ പോവുക. എന്നിട്ട് നമ്മൾ OBB എന്നൊന്ന് സെർച്ച് ചെയ്യുക. OBB എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഫിൽറ്ററിൽ ടുഡേ എന്ന് കൊടുക്കുക. അപ്പോൾ സിപ്പ് ഫയലായിരിക്കും. അത് എക്സ്ട്രാക്റ്റ് ചെയ്തിട്ട് നമ്മൾ കൊമ്പൻ മോഡ്സ് തന്നെ കൊണ്ടുപോയിട്ട് എക്സ്ട്രാക്റ്റ് ചെയ്യുകയാണ്. ഞാനിപ്പോൾ എന്റേത് നിങ്ങൾ എവിടെയാണോ ഇത് എക്സ്ട്രാക്റ്റ് ചെയ്തത് ആ ഫോൾഡറിൽ തന്നെ കൊണ്ടിട്ട് എക്സ്ട്രാക്റ്റ് ചെയ്യുക. എക്സ്ട്രാക്റ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ മെയിൻ എന്ന് പറഞ്ഞിട്ട് ഒരു വെള്ള ഇതിലൊക്കെ ഒരു സാധനം വരും. അപ്പോൾ അതിൽ ലോങ് പ്രസ് ചെയ്ത് കോപ്പി കൊടുക്കുക. കോപ്പി കൊടുത്തിട്ട് ഓൾ ഫയൽസ് ആൻഡ്രോയിഡ് OBB. ഇപ്പോൾ രണ്ടാമതായിട്ട് നമ്മുടെ മാരിയോ ബസ് ഇടുന്ന കാണാൻ പറ്റും. അതിലെടുത്തിട്ട് പേസ്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ബസ് ഇടുന്നതായിരിക്കും, ചിലപ്പോൾ ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യ എന്നായിരിക്കും. അപ്പോൾ എങ്ങനെ കാണിക്കുന്നതെന്ന് വെച്ചാൽ അതിൽ കൊണ്ട് പേസ്റ്റ് ചെയ്യുക. അധികം മാരിയോ എന്നാണ് ഞാൻ കണ്ടിട്ടുള്ളത് ഇതുവരെ. സെൻഡ് അച്ചീവറിൽ അങ്ങനെ തന്നെയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മുടെ ഗെയിം നിങ്ങളൊന്ന് ഫുൾ ആദ്യം തൊട്ടേ റീസെൻ്റ് ആപ്സിന്ന് കളഞ്ഞിട്ട് ഗെയിം ആദ്യം ഒന്ന് ഓപ്പൺ ആക്കി നോക്കൂ. See the magic. അപ്പോൾ നമ്മുടെ ഗെയിമിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ ട്രാഫിക് മോഡൊക്കെ ഫുള്ള് സെറ്റായിട്ടൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ട്രാഫിക് മോഡ്. ഓണമൊക്കെ ആകാൻ പോവല്ലേ, അപ്പോൾ ഒരു ഓണത്തിൻ്റെ ടച്ച് എങ്ങനെയുണ്ട്? നമ്മുടെ ട്രാഫിക് മോഡിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാണ്ട് ആരും ബാക്കി കാണരുതേ, ലൈക്ക് അടിച്ചിട്ട് കാണണേ. അപ്പോൾ ഇനി നമുക്ക് ഫോൾഡർ ഒന്ന് ചൂസ് ചെയ്യട്ടെ ഞാൻ. എന്നിട്ട് നമുക്കിത് ഇതിൻ്റെ ലിവറിയും കാര്യങ്ങളൊക്കെ ഞാൻ ആഡ് ചെയ്യാം. ലിവറി ഒരു മൂൺ ലൈറ്റിൻ്റെ കിട്ടുന്ന ലിവറി ഉണ്ട് എൻ്റെ കയ്യിൽ. അതും കൂടെ അത് ഈ ട്രാഫിക് മോഡിൻ്റെ ഗ്യാരേജിന് നല്ല കിട്ടുന്ന ലുക്കായിരിക്കും. അപ്പോൾ ഞാൻ ലിവറി ഒന്ന് ആഡ് ചെയ്യാൻ പോവാണ്. ലിവറി ആഡ് ചെയ്യുന്ന ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് നോക്കിയോ കേട്ടോ. ലിവറി എന്റേതിപ്പോൾ കേരള ലിവറീസിലാണ് എല്ലാം കിടക്കുന്നത്, കേരള മോഡ് ലിവറീസിൻ്റെ അകത്ത്. അപ്പോൾ ലിവറീസ് അധികം ഇതിനകത്താട്ടോ കിടക്കുക. നിങ്ങളുടെ ഏത് ഇതാണേലും കേരള മോഡ് ലിവറീസിലാണ് അധികം ലിവറീസ് കിടക്കുക. അപ്പോൾ അത് ലിവറി ആഡ് ചെയ്യുന്ന ഇങ്ങനെയാണ്. അപ്പോൾ അത് ഇനി അപ്ലൈ കൊടുക്കുക. പിന്നെ ആഡ് ചെയ്യുന്നതിന് മുമ്പ് ഹൈ റെസൊല്യൂഷൻ ടിക്ക് കൊടുത്തിട്ട് ആഡ് ചെയ്യാവുള്ളൂ, അത് പ്രത്യേകം സൂക്ഷിക്കണം. അപ്പോൾ അതിന് പേയ്മെൻറ്റ് മെത്തേഡൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പേയ്മെൻറ്റ് മെത്തേഡ് കഴിഞ്ഞു ഗൈസ്. നിങ്ങളിപ്പോൾ മുകളിലൊരു ബീക്കൺ ലൈറ്റ് കണ്ടോ, അത് ശരിക്കും വർക്കിംഗ് ആണ്.
അത് ശരിക്കും വർക്കിംഗ് ആണ്. മറ്റേ രണ്ടാമത്തേൽ ബീക്കൺ ലൈറ്റ് വർക്കാവില്ല. ബീക്കൺ ലൈറ്റ് ഇല്ല രണ്ടാമത്തെ ട്രാഫിക് മോഡിൽ. അപ്പോൾ ഒന്നാമത്തെ എടുത്താലും നിങ്ങൾക്ക് ഈ ബീക്കൺ ലൈറ്റൊക്കെ കിട്ടുള്ളൂ. അതും പോരാത്തതിന് ബസ്സിൻ്റെ നമ്മുടെ ഇതിനകത്തുള്ള ലൈറ്റൊക്കെ നമ്മൾ മോഡിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അതും കൂടുതൽ എഫക്റ്റീവായിട്ട് നമുക്ക് ഇതിനകത്ത് വർക്കാവും. രണ്ടാമത്തേൽ അത്ര ഒരു ഇതില്ല, നോർമൽ എങ്ങനെയാണോ അതേപോലെ കിട്ടുള്ളൂ. നമുക്ക് ജസ്റ്റ് ഒരു ഗെയിം പ്ലേ പോയി നോക്കാം. ഹോൺസൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട് ഇതിനകത്ത്. പിന്നെ നിങ്ങൾക്കൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത്തെ മറ്റേ നമ്മുടെ ട്രാഫിക് മോഡിൻ്റെ ലിങ്ക് എടുത്തു കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് അടക്കം പുതിയത് കിട്ടും. ഇത് നോർമൽ കേരള ട്രാഫിക് മോഡിൽ വരുന്ന സ്റ്റിയറിംഗ് ആണ്. അപ്പോൾ നിങ്ങൾ മറ്റേ രണ്ടാമത്തെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് ഒക്കെ നമ്മുടെ സെഡാസ്ട്ര ടൈപ്പ് സ്റ്റിയറിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്രൈവറ്റ് വണ്ടി വന്നിട്ടുണ്ട്, റോസും വൈറ്റും കോംബോ. അത് ഏതാണെന്ന് നമുക്ക് നോക്കാമല്ലോ. ഇതേതാ സാധനം? ടാലൻ്റാണ് ഗൈസ്, ടാലൻ്റാണ് വന്നത്. അതാണ് നമ്മുടെ ട്രാവലർ പോണു. ട്രാവലറിന് പൊക്കനിപ്പോൾ പുറകെ MVD വരുന്നുണ്ട്. നമ്മുടെ ഒരു മാൻ്റെ ലോറി, അതേപോലെ അതാണ് നമ്മുടെ KSRTC കാര്യങ്ങളൊക്കെ വരുന്നു. ഇതേതാ? അത് മഹീന്ദ്രയുടെ ചെറിയ സാധനം കേട്ടോ. അതുകൊണ്ട് ആമസോണിൻ്റെ പാഴ്സൽ വണ്ടി. ഇത് സിവിക്കല്ലേ വരുന്ന ഫ്രണ്ടിൽ? സിവിക്കാന്ന് തോന്നുന്നു ഗൈസ്, സിറ്റിയോ സിവിക്കോ. അപ്പോൾ ഗൈസ് ഇതാണ് നമ്മുടെ കേരള ട്രാഫിക് മോഡും കാര്യങ്ങളൊക്കെ. നമ്മുടെ ഇന്നത്തെ വീഡിയോ പരിപാടികളൊക്കെ ഇത്രയുള്ളൂ. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ വേറൊരു വീഡിയോ ഞാൻ ചെയ്യാം. ഡൗട്ട് എന്താണെന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണേ, എന്നാൽ അതിനെക്കുറിച്ച് തന്നെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാമല്ലോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.